കൂത്താട്ടുകുളത്തെ കാഴ്ചകളെന്നും കൗതുകം നിറഞ്ഞതാണ്. ഇന്നത്തെ കൗതുകം ഉദ്ഘാടനത്തിന് മുമ്പേ കച്ചവടം പൊടിപൊടിക്കുന്ന ഒരു കാഴ്ചയാണ്. അതിഥികളെ എന്നും രണ്ടു കൈയും നീട്ടി സ്വീകരിക്കുന്ന കൂത്താട്ടുകുളംകാർ ഇക്കുറിയും പതിവ് തെറ്റിച്ചില്ല. മണ്ണൂത്തിയിൽ നിന്നുമെത്തിയ ഒരു കൂട്ടം കർഷകരുടെ ഉൽപ്പന്നങ്ങളാണ് കൂത്താട്ടുകുളംകാരുടെ ഇഷ്ടം പിടിച്ചുപറ്റിയിരിക്കുന്നത്.
ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസ് ഉണ്ട്. കാണുമ്പോൾ തന്നെ നമ്മുടെ എല്ലാം വാങ്ങിയിട്ട് പോകാൻ തോന്നുന്നു. ആ നമ്മൾ കാണാത്ത തരം റോസ്, ഒരുപാട് വെറൈറ്റി റോസ്, പിന്നെ ചെടികളെല്ലാം തന്നെ ഒരുപാട്. നമ്മൾ നമ്മുടെ ഈ ഒരു ഏരിയയിലൊന്നും ഇത്രയും ഇതുവരെ കണ്ടിട്ടില്ല. എറണാകുളം അങ്ങോട്ടൊക്കെ ഉണ്ടെങ്കിലും നമ്മുടെ ഈ ഒരു ഏരിയയിലില്ല.
ചിങ്ങം ഞാറ്റുവേലയോടനുബന്ധിച്ച് അലങ്കാര പുഷ്പ ഫലവൃക്ഷ പ്രദർശനവും വിപണനവും ഒരുക്കുന്നതിന്റെ ഭാഗമായി വഴിയരികിലൊരുക്കിയ കൗതുക കാഴ്ചയ്ക്ക് മുകളിലാണ് കൂത്താട്ടുകുളംകാർ ഇപ്പോൾ. എം സി റോഡിൽ കൂത്താട്ടുകുളം സബ് സ്റ്റേഷനു സമീപം കുഴൽനാട്ട് ബിൽഡിംഗ്സിൽ ഈ മാസം നാല് മുതൽ പന്ത്രണ്ട് വരെയാണ് മേള നടക്കുന്നത്. കാർഷിക ഫലവൃക്ഷ പ്രചാരക സമിതിയും സൗത്ത് സൺ അഗ്രികൾച്ചറൽ ഫാം മണ്ണൂത്തിയും ഹരിത കേന്ദ്രവും സംയുക്തമായി ഒരുക്കുന്ന മേളയിൽ അറുന്നൂറിൽ പരം ഫലവൃക്ഷങ്ങൾ, അലങ്കാര പൂച്ചെടികൾ, പച്ചക്കറി തൈകൾ, വിത്തുകൾ, കാർഷിക മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ എന്നിവയുടെ പ്രദർശനവും വിൽപ്പനയും ഒരുക്കിയിട്ടുണ്ട്. മണ്ണൂത്തി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന കാർഷിക ഫലവൃക്ഷ പ്രചാരക സമിതിയുടെ ഏഴ് ഫാമുകളിൽ നിന്നാണ് തൈകൾ ഇവിടെ എത്തിച്ചിരിക്കുന്നത്. അടുക്കളത്തോട്ടം നിർമ്മാണ പരിശീലനം, ഊർജ സംരക്ഷണം, ഇ വേസ്റ്റ് നിർമ്മാർജ്ജനം, കേടായ എൽ ഇ ഡി ബൾബുകളുടെ പുനരുപയോഗത്തിന് പര്യാപ്തമാക്കുന്ന ക്ലിനിക്, തേനീച്ച, കോഴി വളർത്തൽ തുടങ്ങിയ പരിശീലനങ്ങളും ഉണ്ടാകും. രാവിലെ ഒൻപത് മുതൽ വൈകുന്നേരം ഏഴ് വരെയാണ് പ്രദർശനവും വിൽപ്പനയും നടക്കുന്നത്. മേളയുടെ ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ വിജയ ശിവൻ നിർവഹിക്കും. വൈസ് ചെയർമാൻ സണ്ണി കുര്യാക്കോസ് അധ്യക്ഷത വഹിക്കും. ഭാരവാഹികളായ P V Mathew, P V Satheesh Kumar എന്നിവരുടെ നേതൃത്വത്തിലാണ് കാർഷിക മേള നടക്കുന്നത്.
മേളയുടെ കൂടുതൽ വിശേഷങ്ങളും വിൽപ്പനയ്ക്കായി എത്തിച്ചിരിക്കുന്ന തൈകളുടെ പ്രത്യേകതകളും പി വി സതീഷ് കുമാർ തന്നെ വിശദീകരിക്കുന്നു.
നമസ്കാരം. തൃശ്ശൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കാർഷിക ഫലവൃക്ഷ പ്രചാരക സമിതിയും എറണാകുളം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഹരിതകേന്ദ്രവും സംയുക്തമായി നാല് മുതൽ പന്ത്രണ്ട് വരെ ചിങ്ങം ഞാറ്റുവേല എന്ന പേരിൽ ഒരു കാർഷിക മേള ഇവിടെ ആരംഭിക്കുകയാണ്. ഈ മേളയോടനുബന്ധിച്ച് ഇവിടെ കുറച്ച് ട്രെയിനിങ് പരിപാടികളുണ്ട്. ഊർജ സംരക്ഷണം, അടുക്കളത്തോട്ട സംരക്ഷണം, എൽ ഇ ഡി നിർമ്മാണം, തേനീച്ച കൃഷി, കോഴിക്കൃഷി, ഇതിനെക്കുറിച്ചുള്ള ക്ലാസ്സുകൾ ഉണ്ടായിരിക്കുന്നതാണ്. നമ്മളിവിടെ അറുന്നൂറിൽ പരം ഫലവൃക്ഷത്തൈകളും അലങ്കാര ചെടികളുമാണ് അണിനിരത്തിയിട്ടുള്ളത്. അപ്പോൾ വീണ്ടും നമ്മുടെ നാട്ടിലെ പഴയ കാലത്തിലേക്ക് കൊണ്ടുവരാൻ നമ്മുടെ പുതുതലമുറയെ ആരോഗ്യമുള്ള ഒരു ആ, പു- പുതിയൊരു ജനറേഷനെ വാർത്തെടുക്കണമെങ്കിൽ നമ്മൾ ഈ പ്രകൃതി സംരക്ഷണം ഏറ്റെടുത്ത് നല്ല വെറൈറ്റി സാധനങ്ങൾ വച്ച് നമ്മുടെ ഈ നാടിൻ്റെ ഈ ശുദ്ധവായു ശ്വസിക്കാനാവുന്ന ഈ നാടിനെ സംരക്ഷിക്കേണ്ടത് ഓരോ പൗരൻ്റെയും കടമയാണ്. ലോകത്ത് തന്നെ ഏറ്റവും വിലപിടിപ്പുള്ള മാവുകളായ മിയാസാക്കി, അതുപോലെ തന്നെ നാംഡോക് മായി, അമേരിക്കൻ പാൽമർ, ബനാന പിങ്ക് തുടങ്ങി നമ്മുടെ നാടൻ മൂവാണ്ടം വരെ ബഡ് മാവുകളാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ നല്ല പ്ലാവും തൈകൾ, പത്ത് തരം പ്ലാവും തൈകൾ, വിയറ്റ്നാം എയർലി, ആയൂർ ജാക്ക്, അതുപോലെ തന്നെ ജാക്ക് ജെ തേർട്ടി ത്രീ, നാടൻ വരിക്ക, തേൻ വരിക്ക, സിദ്ധു വരിക്ക, ഡെങ്സൂര്യ, അതുപോലെ തന്നെ പേരകൾ, പന്ത്രണ്ട് തരം പേരകൾ, വിദേശ പേരകൾ, നാടൻ പേരകൾ, എല്ലാ വെറൈറ്റി പേരകളും ഇവിടെ ഉണ്ട്. ഒരു കൊല്ലം ആറു മാസം കൊണ്ട് കായ്ക്കുന്ന വെറൈറ്റികളാണ്. അതുപോലെ തന്നെ ഡ്രമ്മിലും ചട്ടിയിലും നമ്മുടെ വീടിൻ്റെ മുറ്റത്തും വയ്ക്കാവുന്ന ഫ്രൂട്ട്സ് തൈകൾ, എല്ലാ തരത്തിലുള്ള വെറൈറ്റികൾ, വില കുറവിൻ്റെ ഉണ്ട്, വില കൂടുതലിൻ്റെ ഉണ്ട്, എല്ലാവർക്കും ഉതകുന്ന രീതിയിലുള്ള വെറൈറ്റി വന്ന് തിരഞ്ഞെടുക്കാനുള്ള സംവിധാനമാണ്. പല വെറൈറ്റി പൂച്ചെടികൾ, അലങ്കാര ചെടികൾ അവിടെ നമ്മൾ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്, ഇനിയും കൊണ്ടുവരും. ഇവിടുത്തെ ടേസ്റ്റ് അനുസരിച്ച് ഏതാണ് കൂടുതൽ അലങ്കാര പൂച്ചെടികൾ താല്പര്യച്ചാൽ അത് നമ്മളോട് എത്തിക്കുന്നതാണ്. ആവശ്യക്കാർ ഇല്ലാത്ത വെറൈറ്റികൾ പറയുകയാണെങ്കിൽ നമ്മൾ അവരുടെ ഏത് വെറൈറ്റി ചെടി വേണ്ടെങ്കിൽ നമ്മൾ എഴുതി വെച്ചിട്ട് ഈ പന്ത്രണ്ട് ദിവസത്തിനുള്ളിൽ അവർക്ക് കൊടുത്തു കൊടുക്കും. അവർ നമുക്ക് നമ്പർ തരികയാണെങ്കിൽ. ഞങ്ങൾ അവിടെ കാലത്ത് എട്ട് മുതൽ വൈകിട്ട് എട്ട് വരെ ഇവിടെ ഈ പരിപാടികൾ ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ നമ്മളിതാ സാധാ റോസ് ഉണ്ട്. ഇത് ഇതാ ഇത് നാടൻ പഴയ പനിനീർ റോസാണ്, നമ്മുടെ പഴയ കാലത്തെ പനിനീർ റോസ്. അതുപോലെ തന്നെ നല്ല കൊണ്ടച്ചെത്തി, കൽക്കട്ട കൊണ്ടച്ചെത്തി, നാടൻ ചെത്തി, പഴയ പാരിജാത പൂവ്, അങ്ങനെ നന്ദ്യാർ വട്ടത്തിൻ്റെ മിനിച്ചർ നന്ദ്യാർ വട്ടം. അതുപോലെ തന്നെ ഇതാ മുറ്റത്ത് വച്ചുപിടിപ്പിക്കാവുന്ന ബുഷ് ഓറഞ്ച്, ഇതാ ഇതപ്പടി എപ്പോഴും കായ്ക്കുന്നതാണ്. ഇത് നമുക്ക് ജ്യൂസ് അടിക്കാം, അച്ചാറിടാം, ജ്യൂസ് അടിക്കാം. അതുപോലെ ചെടികൾ പി എൻ ആർ എന്ന് പറഞ്ഞ പേരയുണ്ട്. അത് ഓൾ സീസണാണ്. ഏറ്റവും നല്ല ടേസ്റ്റി വെറൈറ്റിയാണ്. ഡ്രമ്മിലും വയ്ക്കാം, മുറ്റത്തും വയ്ക്കാം. നല്ല ക്വാളിറ്റി വെറൈറ്റിയാണ്. അതുപോലെ തന്നെ ജപ്പാൻ്റെ ഡയമണ്ട് പേര, അതുപോലെ തന്നെ തായ്ലൻഡ് പേര, എല്ലാ വെറൈറ്റി പേരകളുണ്ട്. നാടൻ പേര, അതുപോലെ എപ്പോഴും കായ്ക്കുന്ന ചോന്ന പേര, ആ, തായ് സെവൻ എന്ന് പറഞ്ഞൊരു പേരയുണ്ട്, തായ്ലൻഡിൻ്റെ വൈറ്റ് പേര, നല്ല സൂപ്പർ സാധനമാണ്. പതിനാല് തരം പേരയുണ്ട്, വന്ന് നോക്കാം. അതുപോലെ തെങ്ങും തൈ, നമ്മുടെ ഏറ്റവും നല്ല നാടൻ തൈയായ കുറ്റ്യാടി, കുറ്റ്യാടി തൈയുണ്ട്. ചാവക്കാടൻ കുറിയത്, ഉയരം കുറഞ്ഞ ചാവക്കാടൻ തൈ, മലേഷ്യൻ മഞ്ഞയാണ്, ഹൈറ്റ് അധികം പോവില്ല, നല്ല വലിപ്പമുള്ള നാളികേരമായിരിക്കും. എളനീരിന് ഉപയോഗിക്കാം, അരയ്ക്കാനും ഉപയോഗിക്കാം. ഇത് ഉയരം കുറഞ്ഞ ചെന്തെങ്ങിൻ്റെ ഡോർഫ് ഓറഞ്ച്. ഇത് ഗംഗാബോണ്ടം, ഏറ്റവും ഉയരം കുറഞ്ഞ ഗംഗാബോണ്ടം കുള്ളൻ തൈ. ഇത് ചാവക്കാടൻ കുള്ളൻ. അങ്ങനെ ആറ് ഏഴ് തരം തെങ്ങും തൈയും ഉണ്ട്.
മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam നാൽപ്പതിനായിരത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാദ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.